അക്കരങ്ങൾ കണ്ടു തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക ഈ സമയത്ത് നമ്മുടെ ഹൃദയം ഹൃദയത്തിൻ്റെ വേദനകൾ നമ്മുടെ നോമ്പനങ്ങളെല്ലാം ഈശോയുടെ സന്നദ്ധയിലേക്ക് ഇറക്കി വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം പറയാൻ ഉണ്ട് ഒത്തിരി പ്രാർത്ഥനയുടെ വിഷയങ്ങളുണ്ട് എല്ലാം കർത്താവിൻ്റെ സന്നദ്ധയിലേക്ക് ഇറക്കി വെച്ച് ഒരുമിച്ച് ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം ദൈവമേ ദൈവമേ ഞങ്ങളുടെ സങ്കടങ്ങളെ ഞങ്ങളുടെ സങ്കടങ്ങളെ ഞങ്ങളുടെ വേദനകളെ ഞങ്ങളുടെ വേദനകളെ ഞങ്ങളുടെ കണ്ണുനീരിനെ ഉപ്പിയിൽ ശേഖരിക്കുന്ന കർത്താവേ ശേഖരിക്കുന്ന നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു ജീവിതത്തിന്റെ ജീവിതത്തിൻ്റെ വല്ലാതെ ഭാരപ്പെടുന്ന വല്ലാതെ ഭാരപ്പെടുന്ന ഞങ്ങൾ കടന്നുപോകുന്ന ഞങ്ങൾ കടന്നുപോകുന്ന ഈ അനുഭവങ്ങളെ നിരാശയുടെയും ആകുലതകളുടെയും അസ്വസ്ഥതകളുടെയും കണ്ണുനീരിന്റെയും നടുവിലും കർത്താവെ നിന്റെ കരുണയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ നിന്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അങ്ങനെ ഹൃദയം കൊണ്ട് നീ നേടിത്തന്ന രക്ഷയുടെ രക്ഷയുടെ ആനന്ദം ആനന്ദം നീ ഞങ്ങളെ സഹായിക്കണമേ ഹാലൂയൂയൂയ ഭർത്താവെ ഞങ്ങളുടെ മനസ്സിനെ ഞങ്ങളുടെ ചിന്തകളെ ഞങ്ങളുടെ കുടുംബത്തെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിലേക്കും നീ ഇറങ്ങി വരണമേ ഇറങ്ങി ഭർത്താവീശോ ഞങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളിൽ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് നീ ഇറങ്ങി വരണമേ ക്ഷമിക്കാൻ പറ്റാത്ത മനസ്സിനേറ്റ എല്ലാ മുറിവുകളിലേക്കും നീ ഇറങ്ങി ഭരണമേ ഭർത്താവീശോയെ വിശുദ്ധ ജീവിതം നയിക്കുവാൻ അസാധ്യമായി നിൽക്കുന്ന എല്ലാ പാപത്തിന്റെ ബന്ധനങ്ങളിൽ ഞങ്ങളെ കരങ്ങളും കർത്താവിന്റെ ുംങ്ങളെ വിശുദ്ധീകരിക്കണമേലേക്ക് ഉയർത്തികളെയും ദൈവസനത്തിലേക്ക് ഉയർത്താം കർത്താവ് നമ്മുടെ കണ്ണുനീര് കാണുന്ന സമയമാണ് ഈശോ നമ്മുടെ വേദനകൾ ഒപ്പുന്ന സമയമാണ് കർത്താവിന്റെ മുമ്പിൽ നീ ഒരു തുള്ളി കണ്ണുനീര് പോലും കർത്താവ് കാണാതെ പോകില്ല അതല്ലേ സങ്കീർത്തകം പറഞ്ഞത് നിന്റെ കണ്ണുനീർ കണങ്ങൾ അവൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് നിന്റെ അലച്ചിലുകൾ ഉണ്ടല്ലോ അവൻ തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ കർത്താവ് ഇയാൾ താറയിലുണ്ട് വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ യഥാനും നിമിഷം കർത്താവിനെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം ഹാല രൂയ ഹാലൂയെ ഞങ്ങൾ ആരാധിക്കുന്നു കർത്താവെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോയെ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു കർത്താവെ ഒത്തിരി വേദനകളുള്ള മക്കളുണ്ട് ഒത്തിരി സങ്കടങ്ങളുള്ളവരിതിനകത്തുണ്ട് യേശുവെ കുടുംബത്തിന്റെ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളുള്ളവരുണ്ട് കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവരുണ്ട് സ്വസ്ഥതയില്ലാത്തവരുണ്ട് അകാരണമായ ഭയത്തിൽ അകപ്പെട്ടു പോയവരുണ്ട് കർത്താവെ ആകുലതകൾക്ക് നിരാശകൾക്കൊക്കെ അടിമപ്പെട്ടു പോയ മക്കളാണ് നിന്നെ വിളിച്ച് കരയുന്നത് കർത്താവേ ഇവരുടെ കണ്ണുനീരെ നീ കാണാതെ പോകരുതേ ഇവരുടെ വേദനകളെ നീ ഏറ്റെടുക്കണമേ ഹാലരൂയ കർത്താവേ രോഗം മൂലം മാരക രോഗം മൂലം അസ്വസ്ഥരായിരിക്കുന്നവരുണ്ട് യേശുവേ കരുണയുടെ കര നീട്ടണമേ യേശുവേ ആരാധന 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 ഹാലൂയ ഹലരൂയ ഹലരു ആരാധന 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 കരങ്ങൾ മാറോടി ചേർത്ത് പിടിച്ച് ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുക നിന്റെ ഹൃദയത്തിന്റെ വെധകളും വേദനകളും ഈശോട് പറയാം ഒരു സഹോദരനോട് പറയുന്നത് പോലെ ഒരു സ്നേഹിതരോടെന്ന പോലെ എന്നല്ലേ വചന പറയുന്നത് എൻ്റെ വേദനകൾ പറ പറയിശോയെ ഇതൊക്കെയാണ് എൻ്റെ വിഷമം എൻ്റെ സങ്കടങ്ങൾ എന്തൊക്കെയാണ് നിനക്കറിയാലോ ദൂരം വേദനിക്കുന്നുണ്ട് രാത്രി ഒന്നുറങ്ങിയിട്ട് അത്രയോ നാളായി ഒരു സമാധാനമില്ല ഒരു സ്വസ്ഥതയില്ല ഇതെവിടെ ചെന്ന് അവസാനിക്കുന്ന ആലോചിച്ചിട്ട് ഒരുത്തും കിടുത്തും കിട്ടുന്നില്ല പ്രതാവേ എൻ്റെ കണ്ണുനീരൊപ്പി ഇറങ്ങി വരണവേ ദൈവമേ ജന കേൾക്കേണു മേശോ നിലവിൽ കേൾക്കുന്നേ ജന കേൾക്കേണമേ മേരഞ്ഞു കാരണം Let <inaudible> പിടിച്ചുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മയിൽ രോഗികളായിരിക്കുന്ന മക്കള് നിങ്ങളുടെ അവസ്ഥകളെ കർത്താവിന് കൊടുത്തു പ്രാർത്ഥിക്കാവോ ശിരസ് മുതൽ പാദം വരെയുള്ള എല്ലാ രോഗാവസ്ഥകളിലേക്കും കർത്താവിന്റെ സുഖപ്പെടുത്തുന്ന കര നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുക മാരക രോഗം മൂലം വേദനിക്കുന്നവരുണ്ടാകാം ക്യാൻസറുകള് ട്യൂമറുകൾ പോലുള്ള രോഗങ്ങള് അതിന് മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുന്നവര് അതിന്റെ ട്രീറ്റ്മെന്റിലായിരിക്കുന്നവര് അങ്ങനെയുള്ളവരോർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാകാം നമ്മുടെ കുടുംബത്തെ കുടുംബങ്ങളൊക്കെ വർഷം ചേർത്ത് വയ്ക്കുക കുടുംബങ്ങളിൽ രോഗികളായിരിക്കുന്നവരെ പ്രത്യേകം ഇന്ന് വർഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ പ്രതാവേ ആന്തരിക അവയവങ്ങളിൽ രോഗങ്ങളുള്ളവരുണ്ട് ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രോഗികൾ ഇതിനകത്തുണ്ടാകാം അസ്ഥി സംബന്ധമായ രോഗാവസ്ഥകൾ വല്ലാതെ ഭാരപ്പെടുത്തുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം പ്രതാവെ സ്വാഭാവികമായൊരു ജീവിതം പോലും നയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില രോഗ പീഡകളാൽ വലയുന്നവരിതിനകത്തുണ്ടാകാം വിശ്വയെ കുടുംബങ്ങളിൽ രോഗികളായി കഴിയുന്നവര് തളർന്നു കിടക്കുന്നവരൊക്കെ ഉണ്ടാകാം തവരാനെ നിന്റെ സുഖപ്പെടുത്തുന്ന കരം നീട്ടണമേ ഇവരിപ്പോൾ നിന്റെ സന്നിധിലേക്ക് ഉയർത്തുന്ന എല്ലാ രോഗാവസ്ഥകളുടെ മേലും നിന്റെ കാരുണ്യത്തിന്റെ കരം നീട്ടണമേ സുഖപ്പെടുത്തുന്ന കരം നീട്ടണമേരു നിന്നും തകച്ചയിൽ നിന്നും മോചനമേഖിനി അനുഗ്രഹിക്കൂ സ്വയ രോഗത്തിൽ നിന്നും തകച്ചയിൽ നിന്നും മോചനമേഖിനി അനുഗ്രഹിക്കൂ സ്വയേ ജ്ഞാനീതാവിലിന്നു സു വേവര മേലി കേൾക്കുന്നത ി വരേണമേ നീലവിളി കേൾക്കുന്ന ദൈവമേ എന്യാജല കേൾക്കേണമേ നീലവിൾക്കുന്നതേവമേ എന്യാജല കേ സാധിക്കുന്ന എല്ലാവരും മുട്ടുകുത്തുന്നു ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ് കരങ്ങൾ രണ്ടും ദിവസത്തിലേക്ക് ഉയർത്തി സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ദിവികാരുണ് ഈശോയുടെ നമുക്ക് ഇപ്പോൾ സ്വീകരിക്കാം